അങ്ങനെ പറയുന്നത് തെറ്റാണ്. അത് സംസാര വിഷയം അവിടെ ഉണ്ടായിരുന്നു.
ആ.
അതായത് നൂറെ അതിലെ ലക്ഷ്മിയുടെ സംസാരം ഞാൻ അടുത്തിരുന്ന് കേൾക്കുന്നുണ്ട്.
Bigg Boss Malayalam season 7-ൽ നിന്നും സ്വയം എവിക്റ്റ് ചെയ്ത രേണു തന്നെയാണ് പലയിടത്തും താരം. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ പഴയതുപോലെ ഇപ്പോൾ രേണുവിനെ വിമർശിക്കുന്ന ആളുകൾ അധികമില്ല എന്നതാണ്. കൂടുതൽ പേരും രേണു സുധിയെ അനുകൂലിച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. ഇപ്പോഴിതാ ബിഗ് ബോസ് വീട്ടിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് രേണു. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞത്. ബിഗ് ബോസ് വീട്ടിലെ ഓരോ വ്യക്തികളുടെയും സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും സംസാരിച്ചു. കൂടാതെ ലക്ഷ്മി ആദില നൂറയെക്കുറിച്ചും നടത്തിയ വിവാദ പരാമർശം തെറ്റായിരുന്നുവെന്നാണ് renu sudhi പറയുന്നത്. ബിഗ് ബോസിൽ വെച്ച് ആദിലയും നൂറയും തന്നോട് ഒരു കാര്യം ചോദിച്ചെന്നും അതെന്തായിരുന്നുവെന്നും താരം പറയുന്നു. ആദില നൂറയെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്ന് പറഞ്ഞതിനോട് ഒരിക്കലും താൻ യോജിക്കുന്നില്ല. അങ്ങനെ പറയുന്നത് തെറ്റാണ്. ഒരു സംസാര വിഷയം അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അടുത്തിരുന്ന് കേട്ടിരുന്നു. അപ്പോൾ നൂറ എന്നോട് ചോദിച്ചു, വീട്ടിൽ ചെന്നാൽ ഋതപ്പൻ ചോദിക്കുകയാണ് ഞങ്ങൾ ആരാണെന്ന്, അപ്പോൾ എന്ത് പറയുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പങ്കാളികളാണെന്ന് പറയുമെന്ന്. അതിലൊരു തെറ്റുമില്ല എന്നും renu sudhi തുറന്ന് പറയുന്നു.